ഹായ് ഹലോ, ഞാൻ ഡോക്ടർ ടിഷ. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് കൊളസ്ട്രോളിനെ പറ്റിയിട്ടാണ്. cholestrol കൂടുതലാണ് ഞങ്ങൾക്ക് എന്ന് പറഞ്ഞ് നമ്മൾ ഒരുപാട് പേര് കേട്ടിട്ടുണ്ട്. പക്ഷെ ശരിക്കും എന്താണ് cholestrol? cholestrol ശരീരത്തിൽ എങ്ങനെ ഗുണം ചെയ്യും? കൊളസ്ട്രോളിന്റെ ശരിയായ ടെസ്റ്റ് ഏതാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ അധികം ആർക്കും അറിയില്ല. സോ അതിനെ പറ്റിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. സോ ഫസ്റ്റ് നമ്മൾ മനസ്സിലാക്കുക, cholestrol എന്ന് പറയുന്നത് a waxy fat like substance made in liver, found in blood and cells of the body എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാല് കോശഭിത്തികളിലും ശരീരഭാഗങ്ങളിലും കാണുന്ന ഒരു തരം കൊഴുപ്പാണ്. സോ കൊഴുപ്പാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എങ്കിലും ഇവ കിട്ടുന്നത് ഭക്ഷണത്തിലൂടെ ആകാം, അതുപോലെ തന്നെ കരള് പോലുള്ള അവയവങ്ങൾ ഉൽപ്പാദിപ്പിച്ച് അവ കൂടി ചേർന്നിട്ട് നമ്മുടെ ബ്ലഡിലൂടെയാണ് ഇത് transport ചെയ്യുന്നത്. ആ കാര്യങ്ങളും ഏകദേശം ആൾക്കാർക്കറിയാം. എന്നാൽ cholestrol എങ്ങനെയാണ് ശരീരത്തിൽ ഗുണം ചെയ്യുന്നത് എന്ന കാര്യങ്ങൾ നമുക്ക് നോക്കാം. വൈറ്റമിൻ ഡിയുടെ പ്രൊഡക്ഷന് cholestrol അത്യാവശ്യമായിട്ടുള്ള ഘടകമാണ് നമ്മുടെ ശരീരത്തിൽ. മറ്റൊന്ന്, ന്യൂട്രിയൻസിന്റെ അബ്സോർപ്ഷനും cholestrol നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സെൽ മെംബ്രെയിൻ ബിൽഡപ്പ് ചെയ്യാൻ cholestrol അത്യാവശ്യമാണ്. മറ്റൊന്ന്, ചില hormones like testosterone, oestrogen, adrenal ഇവയുടെയൊക്കെ പ്രൊഡക്ഷനും cholestrol നമ്മുടെ ശരീരത്തിൽ അത്യാവശ്യമാണ്. സോ നമ്മൾ ഇതിനെ പറ്റിയിട്ടൊക്കെ അറിയുന്നതിന്റെ കൂട്ടത്തിൽ അറിയേണ്ട മറ്റൊരു കാര്യം കൊളസ്ട്രോളിന്റെ നോർമൽ വാല്യൂ എന്താണെന്നുള്ളതാണ്. കൊളസ്ട്രോളിന്റെ ശരിയായ ടെസ്റ്റ് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ടോട്ടൽ cholestrol ഇന്ന് ഓൾമോസ്റ്റ് എല്ലാവരും ടോട്ടൽ cholestrol എന്ന് പറയുന്ന ഒരു ടെസ്റ്റാണ് നോക്കുന്നത്. അത് മറ്റൊന്നും കൊണ്ടല്ല, cholestrol ആ ഒരു ടെസ്റ്റിന് ഇച്ചിരി കാശ് കുറവാണ്. സോ lipd profile ആണ് ശരിയായിട്ടുള്ള ഒരു ടെസ്റ്റ്. കറക്റ്റ് നമ്മുടെ ശരീരത്തില് കൊളസ്ട്രോളിന്റെ അളവ് എന്ന് പറയുന്നത് പലതരം cholestrol ഉണ്ട്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ cholestrol, ബാഡ് ആയിട്ടുള്ള cholestrol. സോ അതിന്റെ ആ ഒരു ഡിഫറൻസ് മനസ്സിലാക്കുന്ന ഒരു ടെസ്റ്റാണ് lipd profile എന്ന് പറയുന്നത്. അത് ഇച്ചിരി കാശ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ആരും ആ ഒരു ടെസ്റ്റ് ചെയ്യാനായിട്ട് തയ്യാറാവില്ല. ഞങ്ങൾ മറ്റേ ടെസ്റ്റ് ചെയ്തോളാം എന്നാ പറയുന്നത്. പക്ഷേ അതൊരു തെറ്റായ രീതിയാണ്. നമ്മൾ ടോട്ടൽ cholestrol നോക്കാം, പക്ഷെ ടോട്ടൽ കൊളസ്ട്രോളിൽ കറക്റ്റ് ആയിട്ടുള്ളൊരു വാല്യൂ നിങ്ങൾക്ക് കിട്ടില്ല. ടോട്ടൽ കൊളസ്ട്രോളിന്റെ നോർമൽ വാല്യൂ ആണ് 200 എന്ന് പറയുന്നത്. പക്ഷേ അത് 200-ൽ താഴെ നിന്നാലും നിങ്ങൾക്ക് cholestrol ഇല്ല, നമുക്ക് cholestrol ഒന്നും ഇല്ല എന്ന് ഉറപ്പിക്കാനായിട്ട് പറ്റില്ല. lipd profile എന്ന് പറയുന്ന ഒരു ടെസ്റ്റാണ് ശരിയായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ടെസ്റ്റ് എന്ന് പറയുന്നത്. സോ lipd profile നോക്കുമ്പോഴത്തേക്കും പൊതുവേ നമുക്ക് കാണാൻ സാധിക്കുന്നത് 4 മെയിൻ വാല്യൂസ് ആണ്. അതിൽ LDL, vldl, അതുപോലെ തന്നെ triglyceride. ഇവ നമ്മൾ ബാഡ് cholestrol ആയിട്ട് കൺസിഡർ ചെയ്യും. ഇവ കൂടാൻ പാടില്ല നമ്മുടെ ശരീരത്തിൽ ആ അളവിൽ കൂടുതൽ. HDL ആണ് high density cholesterol, good cholesterol. ഹാർട്ടിനെ നല്ല രീതിയിൽ അത് ഹെൽപ്പ് ചെയ്യും function ന് വേണ്ടിയിട്ട്.
സോ HDLന്റെ വാല്യൂ എപ്പോഴും 60 എബവ് ആയിട്ട് നിൽക്കണം. ഓരോന്നിന്റെ വാല്യൂ നമുക്ക് നോക്കുകയാണെങ്കിൽ VLDLന്റെ വാല്യൂ എന്ന് പറയുന്നത് 30 mg ഡെസിലിറ്ററിൽ താഴെ നിൽക്കണം. triglyceride 150 mg ഡെസിലിറ്ററിന്റെ താഴെ നിൽക്കണം. അതുപോലെ തന്നെ LDL low density cholesterol bad cholesterol ആണ്, അത് 130 mg ഡെസിലിറ്ററിന്റെ താഴെ നിൽക്കണം. HDL നോക്കുമ്പോൾ അത് 60 എബവ് ആയിട്ടാണ് നിൽക്കേണ്ടത്. ബാക്കിയെല്ലാം പറയുന്ന നോർമൽ വാല്യൂവിന്റെ താഴെ നിൽക്കണം. ഈ ഒരു ഇത്രയും കാര്യമാണ് നമ്മൾ lipd profile നോക്കുമ്പോൾ കാണുന്നത്. ടോട്ടൽ കൊളസ്ട്രോളും അതിൽ കാണാൻ സാധിക്കും. പക്ഷെ നമ്മൾ ടോട്ടൽ cholestrol മാത്രമായിട്ട് നോക്കുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു ഡിഫറൻഷിയേറ്റ് ചെയ്ത് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സ് കാണാൻ പറ്റില്ല, ഒരുമിച്ചാണ്. അപ്പൊ നമുക്ക് ഈ ഒരു വ്യത്യാസം, നല്ല cholestrol ആണോ നമുക്ക് കൂടി നിൽക്കുന്നത് അതോ മോശമായിട്ടുള്ള cholestrol ആണോ കൂടി നിൽക്കുന്നത് എന്നൊരു വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ ലിപ്പിഡ് പ്രൊഫൈലിന് ഇത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. എന്തുകൊണ്ടാണ് ശരീരത്തിൽ cholestrol കൂടി നിൽക്കുന്നത് നോർമൽ വാല്യൂവിൽ നിന്ന് ചിലർക്ക് എന്നുള്ളതിന് ആദ്യത്തെ ഒരു കാരണം എന്ന് പറയുന്നത് നമ്മൾ ഫോളോ ചെയ്യുന്ന Life style തന്നെയാണ്. നമ്മൾ ഇന്നത്തെ ആഹാര രീതിയും അതുപോലെ തന്നെ exercise ഒന്നും ഇല്ലാത്ത ആ ഒരു ജീവിത ശൈലിയും ഒക്കെ കൊണ്ടാണ് കൊളസ്ട്രോളിന്റെ വാല്യൂ കൂടുതൽ ആൾക്കാർക്കും ഇന്ന് കൂടി നിൽക്കുന്നത്. മറ്റൊന്നെന്ന് പറയുന്നത് ഹെറിഡിറ്ററി ആയിട്ട് നമ്മുടെ കുടുംബത്തിൽ നമ്മൾ കൊളസ്ട്രോളും അതുപോലെ തന്നെ ഡയബറ്റിക്, BP ഇങ്ങനെയുള്ള പേഷ്യൻസ് ഒക്കെ നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ ആദ്യം ചോദിക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങളുടെ കുടുംബത്തിൽ ഫാമിലിയിൽ ആർക്കെങ്കിലും ഇതുപോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടോ എന്ന് ചോദിക്കും. അത് മറ്റൊന്നും കൊണ്ടല്ല, അവർക്ക് ഉണ്ടെങ്കിൽ ഹെറിഡിറ്ററി ആയിട്ടും നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. മറ്റൊന്ന് ആൽക്കഹോൾ, സ്മോക്കിംഗ്, അതുപോലെ തന്നെ ഉറക്കം കറക്റ്റ് രീതിയിൽ ഉറങ്ങാണ്ട് നമ്മൾ ആഹാരം കറക്റ്റ് ആയിട്ട് കഴിക്കാതെ, ഉറക്കവും ആഹാരവും തമ്മിലുള്ള ആ ഒരു കറക്റ്റ് അല്ലാത്തൊരു രീതിയിൽ നമുക്ക് cholestrol കണ്ടുവരുന്നുണ്ട്. മറ്റൊന്ന് ഏജ് തന്നെയാണ്. ഏജ് കൂടുന്തോറും നമ്മൾ ആ ഒരു ആക്ടിവിറ്റീസ്, ബോഡിയിലെ ആക്ടിവിറ്റീസ് കുറച്ചൊന്ന് കുറയും. കൊളസ്ട്രോളിന്റെ വാല്യൂ നോർമലിൽ നിന്ന് നല്ല രീതിയിൽ നമ്മുടെ ശരീരത്തിൽ ഉയരുമ്പോഴാണ് ഹൈ റിസ്ക് ആയിട്ടുള്ള സ്ട്രോക്ക് അതുപോലെ തന്നെ heart disease ഒക്കെ ഉണ്ടാവുന്നത്. കൊഴുപ്പ് നമ്മുടെ ബ്ലഡ് വെസൽസിലൂടെ ഇങ്ങനെ ഒഴുകുമ്പോഴത്തേക്കും അവിടെ ഒരു ഡെപ്പോസിഷൻ സംഭവിക്കും. അടിഞ്ഞുകൂടി ബ്ലഡ് വെസൽസിൽ തന്നെ ധമനികളിൽ അടിഞ്ഞുകൂടി കിടക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്കുമാണ് ബ്ലഡ് വെസൽസിലെ പാർഷ്യൽ ആയിട്ട് ബ്ലോക്കേജ്, അവിടെ ഒരു തടസ്സം വരികയും പ്രോപ്പർ ആയിട്ട് ബ്ലഡ് പമ്പിങ് നടക്കാതെ വരുന്നതും ഹാർട്ട് ഡിസീസും അതുപോലെ തന്നെ സ്ട്രോക്ക് പോലുള്ള കണ്ടീഷൻസ് ഉണ്ടാകാൻ ചാൻസ് ഉള്ളത്. ഒരുപാട് ആൾക്കാരും ഇതുപോലെ തന്നെ LDL low density കൊളസ്ട്രോളിന്റെ വാല്യൂ മാത്രം ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് triglyceride ശ്രദ്ധിക്കാതെ പോകുന്നവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ശരിക്കും LDLും ട്രൈഗ്ലിസറൈഡും ഒരുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടവയാണ്. triglyceride എന്താണ് എന്ന് ഒരുപാട് ആൾക്കാർക്കും അറിയില്ല. ട്രൈഗ്ലിസറൈഡിന്റെ ആ ഒരു നോർമൽ വാല്യൂവും എപ്പോഴും ശ്രദ്ധിക്കണം. triglyceride എന്ന് പറയുന്നതും ഒരു തരം കൊഴുപ്പ് തന്നെയാണ്. നമ്മുടെ ശരീരത്തിൽ ഉപയോഗമില്ലാണ്ട് കിടക്കുന്ന ഊർജമാണ് triglyceride എന്ന് പറയുന്നത്. ഇത്തരം കൊഴുപ്പുകൾ നമ്മുടെ ശരീരത്തിലെ ആരോഗ്യ പ്രശ്നങ്ങൾ നല്ല രീതിയിൽ ഉണ്ടാക്കുന്നുണ്ട്. ഹൃദയത്തിന്റെ ആ ഒരു പ്രവർത്തനത്തെയും അവ നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. സോ ട്രൈഗ്ലിസറൈഡും നിങ്ങൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. 150 ആണ് നോർമൽ, എങ്കിലും 155 to 199 വരെ നിങ്ങൾ നല്ല രീതിയിൽ ശ്രദ്ധ കൊടുത്ത് കുറച്ച് കൊണ്ടുവരിക തന്നെ ചെയ്യേണ്ടതാണ്. ഇതിന്റെ symptoms നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. മെയിൻ ആയിട്ട് കണ്ടുവരുന്ന കുറച്ച് symptoms എന്ന് പറയുന്നത് നെഞ്ചുവേദന ഉണ്ടാവാറുണ്ട്, കിതപ്പ്, നടക്കുമ്പോഴും സ്റ്റെപ്പ് കയറുമ്പോഴും ഒക്കെ വല്ലാത്തൊരു കിതപ്പ് അനുഭവപ്പെടാറുണ്ട്, മുട്ടുവേദന കണ്ടുവരാറുണ്ട്, ശരീരം നല്ല രീതിയിൽ വണ്ണം വെച്ച് വരുന്നത് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. പല ജോയിന്റ്സിലൊക്കെ പെയിൻ, ജോയിന്റ് പെയിൻസ്, സന്ധിവേദന വന്ന് കണ്ടിട്ടുണ്ട്. മറ്റൊന്ന് ഫേസിലും അതുപോലെ തന്നെ ശരീരത്തിലും ഡിസ്കളറേഷൻസ്, കളർ വ്യത്യാസം നമ്മൾ കാണാറുണ്ട്. നല്ല രീതിയിൽ ക്ഷീണിക്കും, നമുക്ക് ഭയങ്കര ഒരു ക്ഷീണം അനുഭവപ്പെടും. എന്തെങ്കിലും ഒരു ജോലി ആക്ടിവിറ്റിയിൽ ഏർപ്പെടുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ നമ്മൾ ക്ഷീണിച്ചു പോകുന്നത് കണ്ടുവരാറുണ്ട്. എന്തൊക്കെ ആഹാര രീതിയാണ് ഇതിൽ ഫോളോ ചെയ്യേണ്ടതെന്ന് നമ്മൾ മറ്റൊരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നതായിരിക്കും. ആഹാര രീതി മാത്രമല്ല, പ്രോപ്പർ ആയിട്ടുള്ള ആ ഒരു വ്യായാമവും ഇതിന് നല്ല രീതിയിൽ അത്യാവശ്യമാണ്. ശരീരം നല്ല രീതിയിൽ വിയർത്ത് ആ cholestrol, അമിതമായി നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന cholestrol ബേൺ ആയി പോകണം. സോ അതിന് അതിൻ്റെതായ ഒരു രീതിയിൽ exercise ഉം കാര്യങ്ങളും fat ബേൺ ചെയ്യുന്ന രീതിയിലുള്ള ആഹാര രീതിയും നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ആ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ ഇതൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ cholestrol കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കും. ട്രൈഗ്ലിസറൈഡിനും LDL-നും വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയാണ് പറയുന്നത്. സോ ആ കാര്യങ്ങൾ നമ്മൾ അടുത്ത വീഡിയോയിൽ നോക്കുന്നതായിരിക്കും. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.